ഹലോ, ആടാ പറ. ആ ഇല്ല ഇല്ല, mummy ഇല്ല, അടുത്തില്ല. അല്ല, mummy അറിഞ്ഞാലും വലിയ പ്രശ്നമില്ല. പിന്നെ പുള്ളിക്കാരിയോട് പറയേണ്ട ഒരു ടൈമിംഗ് ആയില്ലല്ലോ. ആ ഓക്കെ. ആ നമുക്ക് നാളെ മീറ്റ് ചെയ്യാടാ. ആ ലേ മെറിഡിയനിൽ വരാം ഞാൻ. നാളെ ഷാർപ്പ് ഒരു 10:30 AM okay ആണോ? ഓക്കെ, അപ്പോൾ അവിടെ വന്നാൽ മതി. ഇല്ല ഇല്ല, ബെൻസിലല്ല ആയിരിക്കത്തില്ല, ഞാൻ ഓഡിയിലായിരിക്കും വരുന്നത്. ബെൻസ് മമ്മിക്ക് ആവശ്യമായിട്ട് എന്തെങ്കിലും പോകേണ്ടതുണ്ടെങ്കിലോ. ആ
ഡയാന, നീ ആരോടാണ് ഫോണിൽ സംസാരിച്ചത്?
ഞാൻ ആരോടാണ് സംസാരിച്ചതെന്ന് മമ്മിക്ക് മനസ്സിലായില്ലേ?
ഈ രാജഗോകുലേക്ക് അത് മനസ്സിലാക്കാനുള്ള വിവരമുണ്ട്. Do you understand?
നിർത്തു mummy, നിർത്തു. ഈ ഡയാനയ്ക്ക് ഒരു ജീവിതമുണ്ടെങ്കിൽ അത് ബിജുവിനോടൊപ്പം മാത്രമായി.
ഈ ഗോകുലം ബംഗ്ലാവിൽ രാജഗോകുലയുടെ കുടുംബത്ത് 3 ചക്രം ഓട്ടിക്കുന്ന driver Biju, auto driver Biju, അവനെ എന്റെ മരുമകനാക്കണം അല്ലേ? നടക്കില്ല ഡയാന, ഇതിവിടെ നടക്കില്ല.
യെസ്റ്റർഡേ mummy എനിക്ക് 800 കോടി ആസ്തിയുള്ള രാജശേഖരന്റെ പ്രപ്പോസൽ കൊണ്ടുവന്നു. ഡേ ബിഫോർ യെസ്റ്റർഡേ mummy എനിക്ക് 1000 കോടി ആസ്തിയുള്ള ഷെട്ടിയുടെ പ്രപ്പോസൽ കൊണ്ടുവന്നു. ഇതൊന്നും ഈ ഡയാന സ്വീകരിക്കില്ല. ഡയാനയുടെ ജീവിതത്തിൽ ബിജു മാത്രമേ കാണുകയുള്ളൂ.
ഈ രാജഗോകുലം ജീവനോടെ ഇരിക്കുമ്പോൾ ഡയാനെ, നിന്റെ ഈ ആഗ്രഹം നടക്കില്ല. mummy!
ഈ രാജഗോകുലം mummy എൻ്റെ ആഗ്രഹത്തിന് ഒരിക്കലും സമ്മതിക്കുകയില്ലേ? ബിജുവിനൊപ്പം ജീവിക്കാനുള്ള എൻ്റെ ആഗ്രഹം ഒരിക്കലും നടക്കുകയില്ലേ? 1000 കോടി ആസ്തിയുള്ള ആരെയും എനിക്ക് വേണ്ട, എനിക്കെൻ്റെ ബിജുവിനെ മാത്രം മതി. എങ്ങനെ ഞാൻ മമ്മിയെ പറഞ്ഞത് മനസ്സിലാക്കും? എന്താണ് ഇതിനൊരു മാർഗം? ഈശ്വര, നീയെങ്കിലും എനിക്കൊരു വഴി കാണിച്ചു തരൂ.
ഗോകുലം ബംഗ്ലാവിന്റെ ഉടമസ്ഥയായ രാജഗോകുലയുടെ മരുമകനായി വെറും 3 ചക്രം ഓട്ടിക്കുന്ന ഓട്ടോക്കാരൻ, ഇത് നടക്കില്ല. ആ എനിക്ക് 1000 കോടി ആസ്തിയുള്ള ഷെട്ടി തന്നെ വേണം മരുമകനായി, ഇത് ഉറപ്പാണ്. ഡയാനെ, ഏത് വിധേനയും നിന്റെ ഈ ആഗ്രഹം ഞാൻ നശിപ്പിക്കും. അതിന് ഞാൻ ഏതറ്റം വരെയും പോകും. നീ നോക്കിക്കോ, എന്റെ മരുമകനായി ആ ഷെട്ടി തന്നെ വരും. ഇത് ഉറപ്പാണ്. എന്റെ മരുമകൻ ഷെട്ടി.
ആരെയും വ്യക്തിപരമായിട്ട് കളിയാക്കുന്ന രീതിയിലും അങ്ങനെയൊന്നും അല്ല. എന്നാലും നമ്മുടെ ഫാമിലിയിലെ ചെറിയ ചെറിയ സംഭവങ്ങൾ വളരെ വലിയ ഒരു റേഞ്ചിലേക്കും നമ്മുടെ നോർമൽ ചിന്താഗതിക്ക് അപ്പുറത്തേക്കുള്ളതായിട്ട് അഭിനയ തലത്തിലോട്ടും എല്ലാം വരുമ്പോഴത്തേക്ക് അതൊരു പരിഹാസ രീതിയിലേക്ക് വരും അല്ലേ? അപ്പൊ നമ്മളെ സിദ്ധി മോളെ കൊണ്ടും നമ്മുടെ അഭിരാമി മോളെ കൊണ്ടും അവരാൽ കഴിയുന്ന രീതിയിൽ ആ ക്യാരക്ടേഴ്സ് ചെയ്തതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് അത്തരം കാര്യങ്ങൾ, അതേ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഇൻസിഡൻസ് അല്ലേ, അതെല്ലാം ശരിയായ വേയിലേക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന കലാതലത്തിലാണ് എടുക്കുന്നതെങ്കിൽ ഓക്കെ. ഇതിനെക്കുറിച്ച് നമുക്കൊന്ന് അഭിരാമി മോളോടും സിദ്ധി മോളോടും അഭിപ്രായം ചോദിക്കാം. എങ്ങനെയാണ് ഇത്തരം രീതിയിലൊക്കെ serial ബേസ് കാണിക്കുന്നതിനെ ബേസ് അഭിരാമി മോളുടെ അഭിപ്രായം എന്താ?
ചേച്ചി, ഇപ്പോൾ ഒരു പ്രശ്നം വരുമ്പോൾ അതിന് പോസിറ്റീവ് തലവും കാണും, നെഗറ്റീവ് തലവും കാണും. അപ്പം അത് ഫേസ് ചെയ്യുന്നത് ഇവർ ഓവറായിട്ട് അങ്ങനെ ചെയ്യേണ്ട ഒരു രീതി വേണ്ടല്ലോ ചേച്ചി. അത് ഇപ്പം നമ്മളുടെ വീട്ടിലും serial കാണുന്നവരുണ്ട്. അപ്പം അത് ഫാമിലീനെയും കൂടെ ബാധിക്കുന്നുണ്ട്.
ഉറപ്പാണോ?
ആ, ഉറപ്പാണ് ചേച്ചി. കാരണം നമ്മളും വീട്ടിലുള്ളതായത് കൊണ്ട് അറിയാൻ.
തീർച്ചയായിട്ടും. അപ്പൊ എങ്ങനെയാണ് സിദ്ധി മോളെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
പ്രാക്ടിക്കൽ രീതിയിൽ serial ഷൂട്ട് ചെയ്ത് അല്ലെങ്കിൽ ആ കഥാരീതി നമ്മുടെ ഡെയിലി ലൈഫ് പോലെ അല്ലെങ്കിൽ കുറച്ചുകൂടെ യാഥാസ്ഥിതികമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ കുറച്ചുകൂടെ സീരിയൽസൊക്കെ അക്സെപ്റ്റ് ചെയ്യുക. അതായത് നല്ലൊരു മെസ്സേജ് കൊടുക്കാൻ എപ്പോഴും വീട്ടുകാരാണെങ്കിലും വീട്ടമ്മമാരും എല്ലാവരും മുതിർന്നവരാണിത് കാണുന്നത്. അപ്പോൾ അവർക്ക് നല്ല രീതിയിൽ ഇതൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് ബേസ് നല്ല രീതിയിൽ പ്രാക്ടിക്കലി ആയിട്ടുള്ള കാര്യങ്ങളിൽ അത് ഷൂട്ട് ചെയ്താൽ നല്ലതാണ്. എന്നാൽ ഇപ്പോൾ ചില കാര്യങ്ങൾ നമ്മളിപ്പോൾ comedy രീതിയിൽ ചെയ്തെങ്കിൽ പോലും അത് ശരിയല്ല. അപ്പോൾ ആ ഒരു ഇത് നല്ല രീതിയിൽ മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്നൊരു മാധ്യമമാണിത്.
തീർച്ചയായിട്ടും. അപ്പോ ഇത് ശരി എന്ന് തോന്നുന്നവരും തെറ്റെന്ന് പറയുന്നവരും കാണാം. എന്നാലും നമ്മുടെ നിത്യതയിലെ മക്കൾ ചേർന്ന് ചെറിയ രീതിയിൽ ആ ഒരു പോർഷൻ ഒന്ന് അവതരിപ്പിച്ചു. ഇനി ഒരുപാട് നല്ല വീഡിയോസുമായിട്ട് ഉടൻ തന്നെ കാണാം. ടാറ്റ പറഞ്ഞോ. ടാറ്റ.